വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള തിരുവചനങ്ങൾ. യേശു ജനങ്ങളോടുള്ള പ്രബോധനം അവസാനിപ്പിച്ച് കഫർനാമിലേക്ക് പോയി. അവിടെ ഒരു ശതാധിപൻ്റെ ഭൃത്യൻ രോഗം ബാധിച്ച് ആസന്ന മരണനായി കിടന്നിരുന്നു. അവൻ യജമാനന് പ്രിയങ്കരനായിരുന്നു. ശതാധിപൻ യേശുവിനെ പറ്റി കേട്ട് തൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തണമെന്ന് അപേക്ഷിക്കാൻ ചില യഹൂദ പ്രമാണികളെ അവൻ്റെ അടുത്ത് അയച്ചു. അവർ യേശുവിൻ്റെ അടുത്ത് വന്ന് കേണപേക്ഷിച്ചു പറഞ്ഞു, നീ ഇത് ചെയ്തു കൊടുക്കാൻ അവൻ അർഹനാണ്. എന്തെന്നാൽ അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു, നമുക്കൊരു സിനഗോഗ് പണിയിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. യേശു അവരോടൊപ്പം പുറപ്പെട്ടു. അവൻ വീടിനോടടുക്കാറായപ്പോൾ ആ ശതാധിപൻ തൻ്റെ സ്നേഹിതരിൽ ചിലരെ അയച്ച് അവനോട് പറഞ്ഞു, കർത്താവേ, അങ്ങ് ബുദ്ധിമുട്ടേണ്ട, അങ്ങ് എൻ്റെ വീട്ടിൽ പ്രവേശിക്കുവാൻ ഞാൻ യോഗ്യനല്ല. അങ്ങയെ നേരിട്ട് സമീപിക്കുവാൻ പോലും എനിക്ക് യോഗ്യതയില്ല എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങ് ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെട്ടുകൊള്ളും. കാരണം ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ്, എൻ്റെ കീഴിലും പടയാളികളുണ്ട്. ഞാൻ ഒരുവനോട് പോവുക എന്ന് പറയുമ്പോൾ അവൻ പോകുന്നു, വേറൊരുവനോട് വരിക എന്ന് പറയുമ്പോൾ അവൻ വരുന്നു. എൻ്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറയുമ്പോൾ അവൻ ചെയ്യുന്നു. യേശു ഇത് കേട്ട് അവനെപ്പറ്റി വിസ്മയിച്ചു. തന്നെ അനുഗമിച്ചിരുന്ന ജനക്കൂട്ടത്തിന് നേരെ തിരിഞ്ഞ് അവൻ പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറയുന്നു, ഇസ്രായേലിൽ പോലും ഇതുപോലുള്ള വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. അയക്കപ്പെട്ടവർ തിരിച്ചു ചെന്നപ്പോൾ ആ ഭൃത്യൻ സുഖപ്പെട്ടിരിക്കുന്നതായി കണ്ടു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെടുന്നവരെ, തൻ്റെ ഏകജാതനെ ദൈവം തമ്പുരാൻ ഈ ലോകത്തിലേക്ക് അയച്ചത് അവൻ മുഖാന്തരം എല്ലാവരും രക്ഷിക്കപ്പെടുവാൻ വേണ്ടിയാണ്. ഈ രക്ഷ സാധ്യമാകുന്നത് അവനിലുള്ള വിശ്വാസം വഴിയാണ്. ഈ വിശ്വാസം ദൈവത്തിൻ്റെ ദാനമാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 8-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്.
കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെടുന്നവരെ, ഇന്ന് നാം വായിച്ചു കേട്ട വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള തിരുവചനങ്ങൾ. നാം പ്രത്യേകമായിട്ടും വായിച്ചു കേട്ടത് യേശു തമ്പുരാൻ ശതാധിപൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തുന്ന ഭാഗമാണ്. ഈ ഭാഗത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് നാം ഒന്ന് പ്രവേശിക്കുമ്പോൾ 6-ാം അധ്യായത്തിൻ്റെ അവസാനത്തിൽ യേശു ജനങ്ങൾക്ക് പ്രബോധനം നൽകി അവസാനിപ്പിച്ച് എത്തിച്ചേരുന്നത് കഫർണാമിലേക്കാണ്. കഫർണാം എന്ന് പറയുന്നത് യേശുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ പരിചിതമായ ഒരു സ്ഥലമാണ്. നമുക്കറിയാം, യേശു തൻ്റെ ദൗത്യം ആരംഭിക്കുന്നത് കഫർണാമിൽ നിന്നുമാണ്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 13-ാം വാക്യത്തിൽ നാം കൃത്യമായും വായിക്കുന്നുണ്ട്, യോഹന്നാൻ ബന്ധനസ്ഥനായെന്ന് കേട്ടപ്പോൾ അവൻ നസ്രത്ത് വിട്ട് സെബുലൂണിൻ്റെയും നഫ്താലിയുടെയും അതിർത്തിയിൽ സമുദ്രതീരത്തുള്ള കഫർണാമിൽ ചെന്ന് പാർത്തു. അവിടെ രോഗികളെ സുഖപ്പെടുത്തുന്നു, അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിക്കുന്നു. ഇങ്ങനെ കഫർണാമുമായി വളരെ ബന്ധമുള്ള യേശു തമ്പുരാൻ അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം യേശുവിനെ പറ്റി വളരെ നല്ലപോലെ അറിയാം. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് യേശു തമ്പുരാൻ കഫർണാമിലേക്ക് എത്തിച്ചേരുമ്പോൾ ശതാധിപൻ അവനെപ്പറ്റി കേൾക്കുകയും ചില യഹൂദ പ്രമാണികളെ അയച്ച് അവനോട് തൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തണമെന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നത്. ശതാധിപനെ പറ്റി പറയുമ്പോൾ നമുക്കറിയാം, ശതാധിപൻ എന്ന് പറഞ്ഞാൽ 100 പടയാളികൾ തൻ്റെ അധികാരത്തിന് കീഴിലുള്ള, അല്ലെങ്കിൽ 100 പടയാളികളുടെ മേൽ ആധിപത്യമുള്ള ഒരു വ്യക്തിയാണ് ശതാധിപൻ. ഈ ശതാധിപൻ ഒരു വിജാതീയനാണ്. അതുകൊണ്ടാണ് തൻ്റെ സ്നേഹിതന്മാരായ യഹൂദ പ്രമാണികളെ ആളയച്ച് യേശുവിനോട് അഭ്യർത്ഥന നടത്തുന്നത്. ശതാധിപൻ്റെ ജീവിതത്തിലേക്ക് നാം ഒന്ന് കണ്ണോടിച്ച് നോക്കുമ്പോൾ ഒത്തിരി നല്ല ഗുണങ്ങൾ ശതാധിപൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ ഗുണമെന്ന് പറയുന്നത്, ഈ ശതാധിപൻ ഹൃദയവിശാലതയുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഹൃദയവിശാലത മറ്റുള്ളവരുമായിട്ട് ഏറ്റവും നല്ല ബന്ധത്തിൽ ഏർപ്പെടുവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. വിജാതീയനാണെങ്കിൽ പോലും യഹൂദരെ സ്നേഹിക്കുവാനും അവർക്ക് സിനഗോഗുകൾ പണിതു കൊടുക്കുവാനും ഈ ശതാധിപൻ താല്പര്യപ്പെടുന്നുണ്ട്.
സുവിശേഷത്തിൽ നാം കൃത്യമായിട്ടും വായിക്കുന്നുണ്ട്, യഹൂദ പ്രമാണികൾ യേശുവിൻ്റെ അടുത്ത് ചെന്ന് അവനോട് അപേക്ഷിക്കുമ്പോൾ ഇപ്രകാരമാണ് അവർ പറയുന്നത്: നീ ഇത് ചെയ്തു കൊടുക്കുവാൻ അവൻ അർഹനാണ്, എന്തെന്നാൽ അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു, നമുക്ക് ഒരു സിനഗോഗ് പണിയിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ശതാധിപൻ ഹൃദയവിശാലതയുള്ള ഒരു മനുഷ്യനാണ്. രണ്ടാമത്തെ ശതാധിപൻ്റെ ഗുണമെന്ന് പറയുന്നത് ഈ വ്യക്തി ഒരു കരുണയുള്ളവനാണ്. നമുക്കറിയാം, ഈ മനുഷ്യൻ യഹൂദ പ്രമാണികളെ അയച്ച് യേശുവിനോട് സുഖപ്പെടുത്തുവാനായിട്ട് അഭ്യർത്ഥിക്കുന്നത് തൻ്റെ വീട്ടുകാരെയോ ബന്ധുക്കളെയോ ചാർച്ചക്കാരെയോ ഒന്നുമല്ല, നേരെ മറിച്ച് തൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഇദ്ദേഹം അപേക്ഷിക്കുന്നത്. പ്രിയമുള്ളവരെ, ഭൃത്യന്മാരെ കരുതുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ, അതുകൊണ്ടാണ് അദ്ദേഹത്തെ കരുണയുള്ളവൻ എന്ന് നാം പറയുന്നത്. മൂന്നാമതായി ശതാധിപൻ്റെ ഏറ്റവും വലിയ ഒരു ഗുണമെന്ന് പറയുന്നത് യേശുവിലുള്ള അവൻ്റെ വിശ്വാസമാണ്. വിശുദ്ധ സുവിശേഷത്തിൽ നാം വായിച്ചു കേട്ടു, ശതാധിപൻ്റെ വിശ്വാസം കണ്ട് യേശു വിസ്മയിച്ചു എന്ന്. പ്രിയമുള്ളവരെ, സുവിശേഷത്തിൽ യേശു വിസ്മയിച്ചു എന്ന് പറയുന്ന ആ പദം രണ്ട് ഇടങ്ങളിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്ന്, നാം ഇന്ന് വായിച്ചു കേട്ട വേദഭാഗത്തിൽ ശതാധിപൻ്റെ വിശ്വാസം കേട്ട് യേശു തമ്പുരാൻ വിസ്മയിക്കുന്നു, ആശ്ചര്യപ്പെടുന്നു. രണ്ടാമതായിട്ട് ഈ പദം ഉപയോഗിക്കുന്നത് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം 6-ാം വാക്യത്തിൽ യേശു സ്വദേശത്ത് പോയി അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരുടെ വിശ്വാസരാഹിത്യത്തെക്കുറിച്ച് യേശു വിസ്മയിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ശതാധിപൻ്റെ വിശ്വാസം യേശുവിനെ വിസ്മയിപ്പിക്കുകയാണ്. ശതാധിപൻ അറിയാം യേശുവിന് തൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തുവാൻ സാധിക്കുമെന്ന്. കാരണം യേശുവിന് സകലത്തിൻ്റെയും മേൽ അധികാരമുണ്ട്. അതുകൊണ്ടാണ് ശതാധിപൻ 7-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നത്, ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ്, എൻ്റെ കീഴിലും പടയാളികളുണ്ട്. ഞാൻ ഒരുവനോട് പോവുക എന്ന് പറയുമ്പോൾ അവൻ പോകുന്നു, വരിക എന്ന് പറയുമ്പോൾ അവൻ വരുന്നു, ചെയ്യുക എന്ന് പറയുമ്പോൾ അവൻ ചെയ്യുന്നു. അതുകൊണ്ട് ശതാധിപന് അറിയാം യേശുവിന് അവൻ്റെ ഭൃത്യൻ്റെ രോഗത്തിൻ്റെ മേൽ അധികാരമുണ്ട് എന്ന്. അതുകൊണ്ടാണ് യേശുവിൽ അവൻ അത്രമാത്രം വിശ്വസിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ക്രിസ്തുവിലുള്ള ശതാധിപൻ്റെ അടിയുറച്ച വിശ്വാസമാണ് അവൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തുവാനായിട്ട് യേശു തമ്പുരാന് സാധിക്കുന്നത്.
നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് ഈ ഒരു തിരുവചന ഭാഗത്തെ നാം ചേർത്ത് നിർത്തി ചിന്തിക്കുമ്പോൾ ക്രിസ്തുവിലുള്ള നമ്മുടെ വിശ്വാസം അത് എത്രമാത്രം അടിയുറച്ചതാണ്, എത്രമാത്രം നമുക്ക് ക്രിസ്തുവിനെ വിശ്വസിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു കാര്യം നാം ക്രിസ്തുവിനോട് ആവശ്യപ്പെട്ടാൽ, നാം അത്രമാത്രം തീക്ഷ്ണമായി പ്രാർത്ഥിച്ചാൽ അത് സാധിക്കും എന്ന് വിശ്വസിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? നമുക്കറിയാം, യേശു തമ്പുരാൻ പല സ്ഥലങ്ങളിലായിട്ട് തൻ്റെ ശിഷ്യന്മാരോട് വിശ്വാസത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 21-ാം വാക്യത്തിൽ അവൻ ഇപ്രകാരം പറയുന്നു: സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ വിശ്വസിക്കുകയും സംശയിക്കാതിരിക്കുകയും ചെയ്താൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് നിങ്ങൾ പറഞ്ഞാൽ അത് സംഭവിക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ തിരുവചന ഭാഗം നമുക്കും പറഞ്ഞു തരുന്നത് വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ശതാധിപന്റെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ അവൻ്റെ വിശ്വാസം യേശുവിനെ വിസ്മയിപ്പിച്ചു എന്ന് നാം വായിച്ചതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും വിശ്വാസം യേശുവിനെ വിസ്മയിപ്പിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. യേശുവിൻ്റെ സ്വദേശത്ത് അവന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കാതെ പോകുന്നത് അവരുടെ വിശ്വാസരാഹിത്യ നിമിത്തമാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വിശ്വാസത്തിൻ്റെ കുറവ് വന്നാൽ, വിശ്വാസമില്ലാതെ നമ്മൾ പ്രാർത്ഥിച്ചാൽ നമ്മുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾ നടത്തുവാനായിട്ട് യേശുവിന് സാധിക്കത്തില്ല. അതുകൊണ്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും എന്ന് പറയുന്ന യേശു തമ്പുരാൻ്റെ ആ വചനം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പേറിക്കൊണ്ട് ക്രിസ്തുവിലുള്ള അടിയുറച്ച വിശ്വാസത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനുവേണ്ടിയാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നത്. ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് നമ്മുടെ അടിസ്ഥാനം. അതിനായി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.